Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വാവച്ചി, അടിപൊളി സ്വാഗതമായല്ലോ വാവച്ചി ഇന്ന്. വാവച്ചി സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് വീഡിയോ എടുക്കാൻ പോകുന്നേ? ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ വാവച്ചി? നമ്മൾ ഇന്ന് ക്യാരക്ടർ സ്വിച്ച് ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അതായത് വാവച്ചി ഞാനായിട്ടും ഞാൻ വാവച്ചിയായിട്ടുമാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ വാവച്ചി? വാവച്ചി റെഡിയാണോ?
ഇല്ല.
വാവച്ചി കാര്യം മനസ്സിലായോ എന്താന്ന്, നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്?
ഇല്ല.
ഇല്ല, പറഞ്ഞു തരട്ടെ.
ആ. ആ.
അതായത് വാവച്ചി മമ്മയായിട്ട് ആക്ട് ചെയ്യണം. അതായത് മമ്മ എന്തൊക്കെ ചെയ്യുന്നോ അതേപോലെ വാവച്ചി ചെയ്യണം. ഞാൻ വാവച്ചിയായിട്ട് ആക്ട് ചെയ്യും. അതായത് വാവച്ചിയുടെ ക്യാരക്ടർ മമ്മ ചെയ്യും. മനസ്സിലായോ? ക്യാരക്ടർ സ്വിച്ച്, അതായത് ഞാൻ വാവച്ചി, വാവച്ചി മമ്മ. ഇപ്പൊ മനസ്സിലായോ? ചെയ്യാം.
പക്ഷേ
ഓക്കെ, റെഡി.
എല്ലാവർക്കും പാൽ കുടിക്കാറില്ല, എല്ലാവർക്കും ഫുഡ് കഴിക്കില്ല.
മമ്മ ഞാൻ കഴിച്ചോളാം മമ്മ, എനിക്ക് കുറച്ച് നേരം ടി വി വെച്ച് തരുമോ?
ടി വെച്ചാ ഫുഡ് കഴിക്ക്, ടി വെച്ചാ.
ഉറപ്പാണോ മമ്മ?
എല്ലാവർക്കും ഫുഡ് കഴിക്ക്.
ഉറപ്പാണോ മമ്മ?
ആ.
മമ്മ ടി വി വെച്ച് തരുമോ ഫുഡ് കഴിച്ചിട്ട്?
ആ.
മമ്മ എനിക്ക് പക്ഷെ പാല് വേണ്ട.
വേണ്ടേ?
വേണ്ട,
പാൽ കുടിച്ചോ?
എനിക്കിഷ്ടല്ല.
മമ്മ ഇത്തിരി കുടിച്ചാ മതി.
മമ്മയല്ല ഞാൻ, വാവച്ചി.
ആവശ്യം ഇത്തിരി കുടിച്ചാ മതി.
ശരി മമ്മ, പക്ഷെ മമ്മ എനിക്ക് ടി വി വെച്ച് തരണം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് വെച്ച് തരുമോ?
ചേച്ചാ. ആ, വെച്ചാലോ.
ഏ
ഹാപ്പിയായി.
ഹാപ്പിയായി ഞാൻ. എന്താ മമ്മ? ബാൽക്കണിയിലോ? ഓക്കെ മമ്മ.
പോയി നോക്കാം, വേലാണോ ഇത് വേലാണോ നോക്കാം. വാ, വെയിലേക്ക് പോയി നോക്കാം.
ഓ വെയിലാണല്ലോ മമ്മ, നല്ല വെയിലാ.
മമ്മിക്ക് കാറ്റടിക്കുന്നുണ്ടല്ലോ.
ആ
കാറ്റടിക്കുന്നു, വെയിലടിക്കുന്നുണ്ടല്ലോ.
അയ്യോ നല്ല വെയിലാണല്ലോ മമ്മ. കുറച്ചു നേരം നടക്കാൻ പോയാലോ?
നോക്കാമോ? ഇതിപ്പോ വേലല്ലേ?
ആ എന്നാലും നടക്കാൻ പോയാലോ?
വേണ്ട, വേല പോയിട്ട് പോകാം.
ഓക്കെ മമ്മ.
ബോട്ടിൽ വെള്ളമായിരിക്കും വേല്.
ആണോ? എന്നാലും ഇപ്പം എനിക്ക് ഇപ്പോൾ പോണായിരുന്നു മമ്മ, വെയിലത്ത്. അപ്പോൾ നമുക്ക് ബേർഡ്സിനെ കാണാം, സൈക്കിൾ കാണാലോ മമ്മ.
വേല് പോയിട്ട് പോകാം.
ഓക്കെ ഓക്കെ മമ്മ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം അല്ലേ?
മമ്മ.
അയ്യോ മമ്മയല്ല, വാവച്ചിയാ ഞാൻ. തെറ്റിപ്പോയി, മറന്നുപോയോ? അമ്മ, ഇവിടെ ഞാൻ കുറേ പേപ്പർ എടുത്തിട്ടുണ്ട് മമ്മ, എടുത്ത് കളഞ്ഞേക്കാവോ?
ആവശ്യമല്ലേ ചെയ്തത്?
അതെ, ഞാനാ ചെയ്തേ. മമ്മ എടുത്ത് കളയും മമ്മ, ഞാൻ പിന്നെ കളഞ്ഞേക്കാം. നല്ല മമ്മയല്ലേ? മമ്മയെ എനിക്കിഷ്ടാ.
എന്താ?
മമ്മ കളയാവോ?
മമ്മ കയ്യ.
നല്ല മമ്മയാട്ടാ.
മേലെ ഇട്ടിട്ടില്ല, കഴിക്കില്ല.
ആ വേണ്ട, ഇനി ഞാൻ എടുത്ത് കളഞ്ഞോളാം. നല്ല മമ്മയാണേ. അപ്പോൾ നാളെയും ഇങ്ങനെ ചെയ്യാം. മമ്മ എടുത്ത് കളയോ? ഏ,
മമ്മ.
മടുത്തു പോയോ?
ആ.
അപ്പൊ എന്നാ ചെയ്യാ?
ചെയ്യേക്കാം.
വേറെ ചലഞ്ചാ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, വാവച്ചി ചലഞ്ച് തോറ്റാ?
ആ.
അങ്ങനെയാണെങ്കിൽ വാവച്ചിക്ക് മമ്മ ഒരു പണിഷ്മെന്റ് തരട്ടെ?
നമ്മക്ക്.
ഞാൻ പറയാം വാവച്ചി സ്റ്റാച്ചു. വാവച്ചിയുടെ പണിഷ്മെന്റ് കേട്ടോ സ്റ്റാച്ചു. അമ്മ പറയുന്നവരെ വാവച്ചി അങ്ങനെ തന്നെ നിൽക്കണം, സ്റ്റാച്ചു പോലെ തന്നെ നിൽക്കണം കേട്ടാ. ഓക്കെ, ചാടരുത്, സ്റ്റാച്ചു അങ്ങനെ. Release release. ഏ വാവച്ചി തോറ്റുപോയി. കഴിഞ്ഞ രണ്ട് ചലഞ്ചിന് വാവച്ചിയാ ജയിച്ചത്.
യേ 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 ഞാൻ.
സ്റ്റാച്ചു. അതെന്ത് സ്റ്റാച്ചു ആണ്? സ്റ്റാച്ചു പറയുമ്പോഴത്തേക്ക് ഇരുന്നോ? ആണ്, കൊള്ളാലോ, പുലിയാണല്ലോ.